പകൽ സമയങ്ങളിൽ ആളില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയിരുന്ന കുപ്രസിദ്ധമായ കുറുവ സംഘത്തിലെ പ്രധാന കണ്ണി പാലക്കാട് പോലീസിന്റെ പിടിയിലായി. ചെമ്മണന്തോട് കോളനി സ്വദേശിനി ലക്ഷ്മിയാണ് മോഷണ കേസിൽ അറസ്റ്റിലായത്. പട്ടാപ്പകൽ പാലക്കാട് മേഴ്സി കോളേജ് പരിസരത്തുള്ള സുധാപ്രേം എന്നയാളുടെ വീട്ടിൽ പൂട്ട് പൊളിച്ച് സ്വർണ്ണാഭരണങ്ങളും ഓട്ടുപാത്രങ്ങളുമടക്കം വിലപിടിപ്പുള്ള സാധനങ്ങൾ മോഷ്ടിച്ച കേസിലാണ് പോലീസ് ലക്ഷ്മിയെ പിടികൂടിയത്. ഈ അറസ്റ്റ് കുറുവാ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പോലീസിന് കൂടുതൽ നിർണായക വിവരങ്ങൾ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പാലക്കാട് നഗരത്തിൽ തുടർച്ചയായി നടന്ന മോഷണങ്ങൾ ജനങ്ങളെ ആശങ്കയിലാക്കിയിരിക്കുന്നു. പകൽ സമയങ്ങളിൽ വീടുടമസ്ഥൻ പുറത്തു പോകുമ്പോൾ ആളനക്കമില്ലാത്ത വീടുകൾ കണ്ടെത്തുകയും അതിവിദഗ്ധമായി പൂട്ടുപൊളിച്ച് അകത്തു കടന്ന് മോഷണം നടത്തുകയുമാണ് ഈ സംഘത്തിന്റെ രീതി. പ്രധാനമായും പഴയകാല ഓട്ടുപാത്രങ്ങൾ, സ്വർണം, വെള്ളി ആഭരണങ്ങൾ എന്നിവയാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത്. വീടുകളിലെ CCTV ക്യാമറകൾ ഒഴിവാക്കുകയും അയൽക്കാരുടെ ശ്രദ്ധയിൽപ്പെടാതെയും മോഷണം നടത്താൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു. സാധാരണ വീടുകളിൽ നിത്യോപയോഗ സാധനങ്ങൾ എടുക്കാതെ പഴയകാല വസ്തുക്കൾക്ക് പ്രാധാന്യം നൽകിയത് പോലീസിനെ സംശയത്തിലാക്കിയിരുന്നു. ഇത് ഏതെങ്കിലും പ്രത്യേക സംഘത്തിന്റെ പ്രവർത്തനമായിരിക്കാം എന്ന നിഗമനത്തിലേക്ക് പോലീസിനെ എത്തിച്ചു. ലക്ഷ്മി അറസ്റ്റിലായതിന് പിന്നാലെ നടന്ന ചോദ്യം ചെയ്യലിൽ പാലക്കാട്, എറണാകുളം ജില്ലകളിലായി 5ലധികം മോഷണ കേസുകളിൽ ഇവർക്ക് പങ്കുള്ളതായി പോലീസ് സ്ഥിരീകരിച്ചു. കൂടാതെ സംസ്ഥാനത്തെ മറ്റു പലയിടങ്ങളിലും സമാനമായ മോഷണങ്ങളിൽ ഇവർക്ക് പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ലക്ഷ്മിയെ റിമാൻഡ് ചെയ്ത ശേഷം കൂടുതൽ വിവരങ്ങൾക്കായി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. പലപ്പോഴും ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ടവരാണ് കുറുവാ സംഘം എന്നറിയപ്പെടുന്നത്. ഇവർ ചെറിയ സംഘങ്ങളായി തിരിഞ്ഞ് രാത്രിയും പകലും ആളൊഴിഞ്ഞ വീടുകൾ കണ്ടെത്തി മോഷണം നടത്താറുണ്ട്. ഈ സംഘത്തിലെ സ്ത്രീകൾ മിക്കപ്പോഴും വീടിന്റെ പരിസരം നിരീക്ഷിക്കാനും ആളനക്കമില്ലെന്ന് ഉറപ്പുവരുത്താനും ഉപയോഗിക്കപ്പെടാറുണ്ട്. ഈ സംഘങ്ങൾ സംസ്ഥാനങ്ങൾ കടന്നും മോഷണങ്ങൾ നടത്താറുണ്ട്. ലക്ഷ്മിയുടെ അറസ്റ്റ് ഈ സംഘത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സഹായകമാകും. ഇവരുടെ താവളങ്ങൾ, മോഷണ മുതലുകൾ വിറ്റഴിക്കുന്ന രീതികൾ എന്നിവയെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസ് പെട്രോളിംഗ് ശക്തമാക്കിയതായും സംശയാസ്പദമായ സാഹചര്യത്തിൽ കാണുന്നവരെ നിരീക്ഷിക്കാനും നിർദ്ദേശം നൽകിയതായി പാലക്കാട് ASC Rajesh Kumar അറിയിച്ചു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അപരിചിതരെ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിൽ വിവരം അറിയിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഈ കേസിന്റെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച പാലക്കാട് AC Rajesh Kumar, Vipin Kumar S എന്നിവരും SIമാരായ Mahesh Kumar M, Hemalatha V, Sreethu, SI Biju, Sunimol, Usha, senior civil police ഓഫീസർമാരായ ശശികുമാർ, രാജീത് R, Sunil C, Ajith Kumar, Priyan എന്നിവരും ചേർന്നാണ് ലക്ഷ്മിയെ വിദഗ്ധമായി കുടുക്കിയത്. നഗരത്തിലെ CCTV ദൃശ്യങ്ങൾ, രഹസ്യ വിവരങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കി നടത്തിയ ദിവസങ്ങൾ നീണ്ടുനിന്ന പരിശ്രമത്തിലൊടുവിലാണ് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. ഈ അറസ്റ്റ് പാലക്കാട് നഗരത്തിൽ വർദ്ധിച്ചു വരുന്ന മോഷണ ശ്രമങ്ങൾക്ക് ഒരു താൽക്കാലിക വിരാമമിടുമെന്ന് പോലീസ് പ്രതീക്ഷിക്കുന്നു. എങ്കിലും ബാക്കിയുള്ള കുറുവാ സംഘാംഗങ്ങളെയും കണ്ടെത്താൻ അന്വേഷണം ഊർജിതമായി തുടരും.